ഇപ്പോൾ Greeshma പുറത്തേക്ക്.
ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ പ്രതി, ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയായി മാറിയ ക്രിമിനൽ ഗ്രീഷ്മയെ ഇപ്പോൾ പോലീസ് അകമ്പടിയിൽ കോടതിയുടെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നിർവികാരതയോടെയാണ് ഈ വധശിക്ഷ പ്രഖ്യാപനം Greeshma കേട്ടതെന്നാണ് കോടതി മുറിക്കുള്ളിൽ നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇനി അങ്ങോട്ട് നമുക്കറിയാം വധശിക്ഷയാണ്, പരോൾ പോലും ലഭിക്കില്ല.
കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതിലുപരി ഷാരോണിന്റെ കുടുംബത്തിന്റെ ആ ഒരു അവസ്ഥ, കോടതിയിൽ വെച്ച് അവർ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ അമ്മയുടെ കണ്ണിൽ നിന്ന് വന്ന ആ ഒരു കണ്ണീര് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ചു പൊട്ടിപ്പോയി. ഞാനും കരഞ്ഞു പോയിട്ട് ആ ഒരു അമ്മയുടെ ആ ഒരു വിഷമം കണ്ടപ്പോഴത്തേക്കിനും. കാരണം അവരത്രത്തോളം എന്താ പറയുക, കൊഞ്ചിച്ച് വളർത്തിയ ഒരു മോൻ, അതും ഈ ഒരു ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു രീതിയിൽ ഒരു പെൺകുട്ടി കൊലപ്പെടുത്തുന്നു ആ ഒരു പയ്യനെ, അതും പ്രണയത്തിന്റെ പേരിൽ. അവൾക്ക് സ്വന്തം സുഖജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൾക്കൊരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് അവൾ പ്രണയിച്ച, അതും ജീവന് തുല്യം പ്രണയിച്ച ആ ഒരു പയ്യനെ തന്നെ അവൾ അതിക്രൂരമായിട്ട് സ്നേഹത്തിലൂടെ തന്നെ അവൾ കൊലപ്പെടുത്തി. അപ്പൊ എന്തായാലും ആ ഒരു കേസിന്റെ ഇന്നായിരുന്നു അതിന്റെ ലാസ്റ്റത്തെ ഒരു വിധി. എന്തായാലും ആ ഒരു വിധി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഉടനെയൊന്നും തൂക്കിക്കൊല്ലില്ല, എങ്കിൽ പോലും കുറേയധികം വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് കിട്ടാൻ പോകുന്നത് തൂക്കുകയറ് തന്നെയാണ്. അവള് ജയിലിൽ കടന്ന് നരകിക്കണം. കാരണം ആ ഒരു പയ്യൻ 11 ദിവസം നരകയാതന അനുഭവിച്ചാണ് ആ ഒരു പയ്യൻ മരിച്ചത്. ഒരു തുള്ളി വെള്ളം പോലും തൊണ്ടയിൽ നിറക്കാൻ വയ്യാത്തൊരവസ്ഥ. അതായത് ഇവള് കഷായത്തിലൂടെ കൊടുത്തത് കീടനാശിനിയാണ്. ആ ഒരു കീടനാശിനി അവന്റെ ഉള്ളിലേക്ക് ചെന്നതും അവന്റെ എന്താ പറയാ അവയവങ്ങളെല്ലാം നശിച്ചില്ലാതായി. എന്താ പറയാ, നരകയാതന അനുഭവിച്ചാണ് ആ ഒരു പയ്യൻ മരിച്ചത്. എന്നിട്ട് പോലും മരണക്കിടക്കയിൽ കടന്നു പോലും അവൻ അവൾക്ക് വേണ്ടി, അല്ലെ അവളാണ് കുറ്റം ചെയ്തതെന്ന് അവൻ പറഞ്ഞിരുന്നില്ല. കാരണം അവക്ക് ശിക്ഷ കിട്ടരുത്. എന്നിട്ട് അവസാന നിമിഷമാണ് അവന് മനസ്സിലായത് Greeshma അവനെ ചതിച്ചുവെന്ന് മനസ്സിലായതോടുകൂടിയാണ് അവൻ സ്വന്തം അച്ഛനോട് ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞത്. എന്തായാലും ഒരുപാട് എത്രയൊക്കെ എന്താ പറയാ ഒരു തെറ്റ് അവള് ഒളിച്ചു വെക്കാൻ നോക്കിയാലും, അല്ലെങ്കിൽ അവൾ അത് എത്രയൊക്കെ ഇതെടുത്ത് ചെയ്തെന്ന് പറഞ്ഞാലും അതെല്ലാം പോലീസുകാർ വേണ്ട വിധത്തിൽ കണ്ടുപിടിച്ചു. അവള് ചെയ്ത എല്ലാ പ്രവർത്തികളും, വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെ, അവൾ ഗൂഗിൾ സെർച്ച് ചെയ്തത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വേണ്ട തെളിവ് സഹിതം പോലീസുകാർ കണ്ടുപിടിച്ചു. ആദ്യം അവള് എന്താ പറയാ ജ്യൂസിലൂടെ വിഷം കലർത്തിയാണ് ആ ഒരു പയ്യനെ കൊലപ്പെടുത്താൻ നോക്കിയത്. അത് പാളിപ്പോയി. രണ്ടാമതാണ് അവള് കഷായത്തിലൂടെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവളുടെ എന്താ പറയാ അവര് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ഇവൾ ഈ ഒരു കഷായം കൊടുത്തത്. ആ ഒരു വിഷം കലർത്തിയ കഷായം കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു പയ്യൻ ഛർദ്ദിക്കുന്നു. അങ്ങനെ നീണ്ട 11 ദിവസത്തിന് ശേഷം ആ ചെറുക്കൻ മരണപ്പെടുന്നു. എന്നിട്ടും ഇവള് പിടികൊടുത്തില്ല. ഇവള് പറഞ്ഞു ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ. ഇവളുടെ സ്വന്തം സുഖ ജീവിതത്തിന് വേണ്ടിയിട്ട് വേറൊരു ആർമിക്കാരന്റെ ഒരു ആലോചന വന്നപ്പോൾ ഷാരോൺ അവൾക്കൊരു എന്താ പറയാ അവൾക്ക് അവനൊരു എന്താ പറയാ, അവനെ ഏത് രീതിയിൽ അവൾക്ക് ഒഴിവാക്കണം. പക്ഷെ അവൻ ഒരിക്കലും ഒഴിവായി പോവില്ലായിരുന്നു. കാരണം അവൻ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവളെ സ്നേഹിച്ചു, താലി കെട്ടിയിരുന്നു, അവരെല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവൾക്ക് പിന്നെ എന്താണ് അവൾ ആ ഒരു അവക്ക് വേണ്ടി വാദിച്ച വക്കീൽ പറഞ്ഞു അവളുടെ പ്രായം പരിഗണിക്കണം എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. പക്ഷെ അവളുടെ പ്രായം ഒന്നും ഇവിടെ പ്രശ്നമല്ല. കാരണം ആ ഒരു പ്രായത്തിൽ അവൾ ചെയ്ത പ്രവൃത്തി അത് ഏറ്റവും വലിയ എന്താ പറയുക ക്രൂരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ഇന്ന് കോടതിയിൽ നടന്ന അല്ലെങ്കിൽ കോടതിയിൽ ആ ഒരു ജഡ്ജി പറഞ്ഞ കുറേ അധികം വാദങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടു. അതായത് വേറൊന്നുമല്ല, ഈ ഒരു പ്രായത്തിൽ ഇത്രയും വലിയ ക്രൂരത ചെയ്ത ഈ ഒരു പെൺകുട്ടി, അത് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു വലിയൊരു വിപത്ത് തന്നെയാണ്. അപ്പൊ അവള് ഒരിക്കലും അവള് എന്താ പറയാ, അവൾക്ക് നീതി ലഭിക്കരുത്, അവള് ശിക്ഷിക്കപ്പെടണം, മരണം വരെ അവളെ തൂക്കിക്കൊല്ലണം. എന്തായാലും ആ ഒരു വിധി തന്നെ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഒരിക്കലും നമ്മൾ ഒരാൾ മരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷെ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്ത ഈ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ശിക്ഷയല്ലാതെ വേറെ ശിക്ഷയില്ല. എന്തായാലും ഷാരോണിന്റെ കുടുംബം ഒരുപാട് അവര് എന്താ പറയാ, അവർ ഒരുപാട് വിഷമിച്ചു. അവരിപ്പോഴും ഈ ഒരു വിധിയിലും അവർക്ക് സന്തോഷമൊന്നുമില്ല. കാരണം അവരുടെ മോൻ പോയി. ഇപ്പൊ ഇവളെ തൂക്കിക്കൊന്നോണ്ടോ അല്ലെങ്കിൽ ഇവളെ വധശിക്ഷയ്ക്ക് വിധിച്ചോണ്ടോ അവരുടെ മോനെ അവർക്ക് തിരിച്ചു കിട്ടില്ല. എങ്കിൽ പോലും അതിന് കാരണക്കാരിയായിട്ടുള്ള അവളും അതേ രീതിയിൽ അനുഭവിക്കുമല്ലോ. ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സമാധാനം മാത്രമേ അവർക്കുള്ളൂ. ഒരിക്കലും അവരുടെ മകനെ അവർക്ക് തിരിച്ചു കിട്ടില്ല. ആ ഒരു അമ്മ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള ആ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം അത്രത്തോളം സങ്കടം തോന്നി. കാരണം അവരത്രത്തോളം പുന്നാരിച്ച് വളർത്തിയ മകൻ വെറും 21 22 വയസ്സുള്ള ഒരു പയ്യനെ അതിക്രൂരമായിട്ട് പ്രണയത്തിന്റെ പേരിൽ അവള് കൊലപ്പെടുത്തുന്നു. അപ്പൊ അവൾക്ക് ഈ ഒരു ശിക്ഷ തന്നെയല്ലേ കിട്ടേണ്ടത്? ഈ ഒരു ശിക്ഷ കണ്ട് ഒരുപാട് ആൾക്കാർ എന്താ പറയാ, അവൾക്ക് ആ ഒരു ശിക്ഷ തന്നെ കിട്ടണമെന്ന് പറയും. പക്ഷെ ചില ആൾക്കാർക്കൊക്കെ ഒരു ചെറിയൊരു മനസ്സലിവ്, കാരണം അവളൊരു പെൺകുട്ടിയാണല്ലോ, ഒരു പെൺകുട്ടിയാണെന്നുള്ളൊരു പരിഗണന. പക്ഷെ എന്തുകൊണ്ട് അവൾ ആ ഒരു പരിഗണന ആ ഒരു പയ്യന് കൊടുത്തില്ല? കാരണം അവൾക്കൊന്ന് ചിന്തിക്കായിരുന്നു, എത്രയൊക്കെ വന്നാലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരുത്തനാണ്, അവനെ അവൾക്ക് ഒഴിവാക്കണമെങ്കിൽ വേറെ രീതിയിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അവള് അവനെ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് അവൾ ഒഴിവാക്കിയത്. അപ്പൊ അവൾക്ക് ഇതല്ലാതെ അവൾക്ക് വേറെ എന്ത് ശിക്ഷയാണ് കിട്ടാനുള്ളത്? എന്തായാലും അവൾക്ക് കിട്ടിയ ഈ ഒരു ശിക്ഷയിൽ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന, അതോടൊപ്പം തന്നെ ഷാരോണിന്റെ കുടുംബത്തിന് അവർക്ക് നീതി ലഭിച്ചല്ലോ. ഇനിയെങ്കിലും അവർക്ക് അവര് എന്തോ അവർക്ക് ഒരു എന്താ പറയുക, ഷാരോൺ മാത്രമല്ല, ഷാരോൺ ഒരു സഹോദരൻ കൂടെ ഉണ്ട്, ഷിമോൻ എന്നോ മറ്റാണ് ആ ഒരു പയ്യന്റെ പേര്. അപ്പൊ ആ ഒരു മോനെ ഉള്ളൂ ഇനി. കാരണം അവന്റെ ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു അവര് അത്രത്തോളം സ്നേഹിച്ചു വളർത്തിയ മോൻ മരണപ്പെട്ടു. ഇനിയിപ്പോ എന്തായാലും അവനൊരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ ഇവള് ശിക്ഷിക്കപ്പെടണം. അതിനിപ്പോ എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഇവൾക്ക് തൂക്കുകയർ തന്നെ ലഭിക്കണം.